ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത് ഇത് ഒരു ഒരു നിർത്തിപ്പോയ പൊതുമേഖലാ സ്ഥാപനമോ കമ്പനികളോ അല്ലെങ്കിൽ ഒരു പൊതുശ്മശാനത്തിൻ്റെ മതിൽക്കെട്ടല്ല. ഇത് ചെങ്ങമനാട് ഹൈസ്കൂളിൻ്റെ മതിൽക്കെട്ടാണ് ഈ കാണുന്നത്. മതിൽക്കെട്ടും പരിസരവുമാണ് കാണുന്നത്. ഇന്ന് അഞ്ചര കോടി രൂപ മുടക്കി ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്കൂളിൻ്റെ മതിൽക്കെട്ടാണ് ഈ കാണുന്നത്. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ സങ്കടത്തോടു കൂടി പറയാം, വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്. ഇത് കണ്ട, ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്കൂളിൻ്റെ കമാനമാണ് ഈ കാണുന്നത്. കണ്ട, ഏ ഒരു കമാനം, അതിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. ഈ മെറ്റൽ കൂട്ടിക്കിടക്കുന്നതും ആ പിണറായിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതടാ, ഇതാണ് ഈ പണി തീർന്നു. അഞ്ചര കോടി രൂപ മുടക്കി പണി കഴിച്ച് ഹൈടെക്കാക്കി, എന്നുവെച്ചാൽ ഇൻ്റർനാഷണൽ സ്കൂളാക്കി മാറ്റിയിരിക്കുകയാണ് ഈ നമ്മുടെ സ്കൂളിൽ നിന്നാണ് സ്ഥലം എം എൽ എയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് ഹൈടെക് സ്കൂളെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ചിട്ട് ഇതാണോ ഹൈടെക് സ്കൂളെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാ ഇതാണ് ഹൈടെക് സ്കൂളെന്ന് പറഞ്ഞ് നമ്മളെ കാണിച്ചു തരുന്ന സ്കൂളാണ് കേട്ടോ. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്കൂളിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതാ പണി കഴിഞ്ഞ ഒരു സ്ഥലത്തെ ഇതുകളാണ് കാണിക്കുന്നത്. അതിൻ്റെ സ്റ്റെപ്പുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ ഒരു വളരെ സങ്കടത്തോടു കൂടി തന്നെ പറയട്ടെ, എന്തിന് ആരെ കാണിക്കാൻ, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ പ്രഹസനം, ആർക്ക് വേണ്ടിയാണ് ഈ പ്രഹസനം? ഇതാ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥാപനത്തിൻ്റെ ഒരു അഞ്ച് കോടി അഞ്ചര കോടി രൂപ മുടക്കി സ്ഥാപിച്ച സ്റ്റെപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഭയങ്കര ഗംഭീര സ്റ്റെപ്പാണത്. ഇതാ അതിൻ്റെ പണിയുടെ ആ ഒരു മേന്മയോടി നിങ്ങളൊന്ന് കാണണം കേട്ടോ. ഇതാ ഇതൊക്കെയാണ് പണിയുടെ മേന്മ. കുറച്ച് സിമെൻറ്റ് വാരിയിട്ടിട്ടുണ്ട്, കുറച്ച് മണലും കൂട്ടി ഇട്ടിട്ടുണ്ട്, കുറേ ചെടിച്ചട്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ സംഭവം. അതിന് ഈ സ്കൂളിൻ്റെ അകത്തേക്ക് അഞ്ചര കോടി രൂപ മുടക്കിയിട്ട് നിർമ്മിച്ച് നിർമ്മിച്ച സ്കൂളിൻ്റെ അകത്ത് നിങ്ങളൊന്ന് കാണണമല്ലോ. അതുകൂടി നിങ്ങളൊന്ന് കണ്ടാലേ നിങ്ങൾക്ക് ആ സ്കൂളിൻ്റെ ആ ഒരു ഹൈടെക് മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് മനസ്സിലാവാൻ സാധ്യതയില്ല. അതാ ഇതാണ് ഹൈടെക് സ്കൂളിലെ ക്ലാസ് മുറികൾ. ഹൈടെക് സ്കൂളിലെ ക്ലാസ് മുറികളാണ് ഈ കാണുന്നത്. ഇതാ ശൂന്യമായി കിടക്കുന്ന കുറേ അലമാരി, വയറ് ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്ന ഒരു അലമാരിയുടെ സ്റ്റെപ്പ്, ഇതാ ഒരു സ്വിച്ച് ബോർഡ്, എപ്പോൾ വേണമെങ്കിലും കറണ്ട് പിടിച്ച് കുട്ടികൾ മരിക്കാവുന്ന സ്റ്റേജിൽ കിടക്കുന്ന ഒരു സ്വിച്ച് ബോർഡ്, ഇതാ വയറ്, ഇതാ അതിൻ്റെ ഫാൻ, ഇതിൻ്റെ വയറ് കിടക്കണുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതാ ഇതൊക്കെയാണ് ഫാൻ ഫിറ്റ് ചെയ്യുന്നത്. അത് അത് അതിൻ്റെ കമ്പ്യൂട്ടർ ഇത് ഇത് വെച്ച് ഇന്റർനെറ്റ് സൗകര്യങ്ങളോടുകൂടിയുള്ള കാര്യങ്ങളാണ് സംപൂർണ്ണം ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇത്. പിന്നെ ഒരു കോടി രൂപയുടെ അലമാരിയാണെന്ന് തോന്നുന്നത്. ആ ബുക്കുകൾ അടുക്കി വെക്കാനുള്ള അലമാരിയാണ്. ഒരു കോടി രൂപയുടെ മണിക്ക് ഉള്ള അലമാരിയാണ്. ഇതിനൊക്കെ ഭയങ്കര സംഭവമാണിത്. ഈ സംഭവം ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് തേണ്ട. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാണ്.
നമ്മളാ ഫോട്ടോ ഒക്കെ കാണിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചത് ഭയങ്കര സംഭവമാണിത്, ഏ ഇത് ഇത് ഭയങ്കര സംഭവമാണ്, കോ- അഞ്ച് കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവമാണ്. പക്ഷേ അതൊന്ന് കാണേണ്ട കാഴ്ചയാണ് തന്നെയാണ്. ഈ അഞ്ച് കോടി രൂപ മുടക്കി പണിതിരിക്കുന്ന ഓരോ കെട്ടിട ഒരു ക്ലാസ് മുറികൾ. ഇതാ ഈ ക്ലാസ് മുറി ഒന്ന് കാണേണ്ട കാഴ്ചയാണ് നിങ്ങൾ. ഇതാണ് ഹൈടെക് സ്കൂളിലെ ക്ലാസ് മുറി. ഇതിലെ സ്വിച്ച് ബോർഡുകളാണ് ഈ കാണുന്നത്. നിങ്ങളുടെ കാ- കാ- ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. അതുപോലെ ആ ടീച്ചറെ, അതുപോലെ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഹൈടെക് സ്കൂളിലെ ഫാൻ. എ സി ഇല്ല എങ്കിലും നല്ല ഫാനൊക്കെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വയറുകൾ, ഇതൊക്കെ നല്ല സംഭവം തന്നെയാണ്. കാണാൻ ബഹുസുന്ദരാണ് അല്ലേ? ഇതാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടെന്ന് പറയുന്ന നമ്മളുടെ സ്കൂ- അഞ്ച് കോ- അഞ്ചര കോടി രൂപ മുടക്കി ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇന്നത്തെ രാവിലെ ഇന്നലെ രാവിലെയും രാത്രിയും തുടങ്ങി നമ്മളെ നവമാധ്യമങ്ങളിലും പത്രങ്ങളിലും ഫേസ്ബുക്കുകളിലൊക്കെ ഓരോരുത്തർ ഫോട്ടോ എടുത്ത് ലൈറ്റ് അലങ്കാരത്തോട് കൂടി സ്കൂ- അഞ്ചര കോടി രൂപയുടെ സ്കൂൾ ഉദ്ഘാടനം ചെയ്യണ ഫ- ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വളരെ ആഗ്രഹത്തോടു കൂടി വന്ന് നോക്കിയപ്പോൾ കണ്ട ഈ അവസ്ഥ കണ്ടിട്ട് ഇതാ ഇതിന്റെ വേസ്റ്റ് പോകാനുള്ള കുഴികളൊക്കെ ഉണ്ട് ശരിയാക്കിയിട്ടേക്കണേ. നല്ല അടിപൊളി കുഴികളാണെന്നാണ് അവർ പറയണത്. പക്ഷേ നമുക്കത് കണ്ടാൽ മനസ്സിലാവും, ഇപ്പം തന്നെ ഇതിൽ നിന്ന് വെള്ളം പോകുന്നില്ല. ഏ ഇപ്പം ഇപ്പം തന്നെ ഇത്തിരി വെള്ളം ഉള്ളത് അവിടെ കിട- കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ കൊതുകുകളൊക്കെ പോകില്ല, അവർ സുരക്ഷിതമായിട്ട് നിൽക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം വിശ്വസിക്കാം. ഉം, എന്തായാലും ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതിന്റെ അഭിപ്രായങ്ങൾ പറയാം, കമന്റുകൾ ചെയ്യാം. എന്നെ ഒരു പ്രസ്ഥാനത്തിന്റെ ആളായി കാണണ്ട. ആ, ഇവിടുത്തെ ടീച്ചർമാരാണെന്ന് തോന്നുന്നത് ഇതൊക്കെ. ആ, അതെ, ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വന്ന ടീച്ചർമാരൊക്കെയാണ്. എങ്കിലും എന്തായാലും നമ്മുടെ ഈ സ്കൂൾ നന്നായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത്രയും ധൃതി പിടിച്ച് ഈ സ്കൂൾ ഇത് ഉദ്ഘാടനം ചെയ്തതിന്റെ കാരണമാണ് നമുക്ക് മനസ്സിലാവാത്തത്. നാളെ പരീക്ഷ തുടങ്ങുകയാണോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് അന്വേഷിച്ച് പറയണത് എലക്ഷൻ വരുന്നതിന് മുമ്പായിട്ട് ഇത് പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്ത് തീർക്കാൻ വേണ്ടിയുള്ള തിരക്കിലായിരുന്നു അവർ. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഇത്രയൊക്കെ ആക്കിയതെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഇത്രയൊക്കെ ആക്കിയതിൽ നമ്മുടെ എം എൽ എക്കും ചീഫ് മിനിസ്റ്റർക്കും പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു.